Bigg Boss Malayalam season സെവനിന്റെ നാളത്തെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പുറത്തു പോയ വ്യക്തിയെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് നമ്മുടെ നെവിൻ, അക്ബർ, അതുപോലെ അനുമോൾ. എല്ലാവരും തന്നെ പേടിച്ച് ഒരു ഞെട്ടിക്കുന്ന ഒരു രൂപത്തിലാണ് അവരെ ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. ആരാണ് പുറത്തു പോയത് എന്നുള്ളത് അറിയില്ല. നാളത്തെ എപ്പിസോഡിൽ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും സാബുമാൻ ഒഴിച്ച് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആര് പുറത്തു പോയാലും അതൊരു സ്ട്രോങ് മത്സരാർത്ഥി തന്നെയായിരിക്കും. ഒരു പക്ഷേ നാളെ പോകുന്നത് സാബുമോൻ ഒഴിച്ച് ആരാണ് എന്നുള്ളത് അറിയില്ല. സാബുമോനാണെങ്കിൽ വലിയ സീനൊന്നും ഉണ്ടാകില്ല. സാബുമോൻ അല്ലാതെ വേറെ ആരെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നാളെ പുറത്തു പോവുകയാണ് എന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് തന്നെയാണ്. എന്തായാലും അവസാന ആഴ്ചയാണ്, ഒരാൾ പോയേ മതിയാകൂ, ഒന്നോ രണ്ടോ പേര് പോയേ മതിയാവുകയുള്ളൂ. എന്നിരുന്നാൽ പോലും പോയ മത്സരാർത്ഥി ആരാ എന്നുള്ളത് ഇതുവരെ വ്യക്തമല്ല. എന്തായാലും പ്രൊമോ കണ്ടിട്ട് ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥി തന്നെയാണ് പുറത്തു പോയത് എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.